ആശാനെ മിസ് എറണാകുളം എന്നൊരു ടൈറ്റിൽ ഉണ്ടെങ്കിൽ അവിടെ ദിവ്യ രാമകൃഷ്ണന്റെ പേര് എന്തായാലും വരുന്നുള്ള കാര്യം ഞാൻ ആശാനെ വാക്ക് കൊടുത്തതാണ്. അത് പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 24 വയസ്സുണ്ട്. അപ്പോൾ കല്യാണം പ്രായമായി. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഫീൽഡിലേക്കൊന്നും വേണ്ട, ഇപ്പോൾ മസിൽ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എന്തിനാണ്? ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് പെയിൻ തന്നെയാണ്. അത് അറിഞ്ഞൊരു പെണ്ണാണ് ഞാൻ. ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളൊരു കാര്യം ബോഡി ഷെയ്മിങ്ങിന്റെ പേരിലാണ്. ആ വർക്കൗട്ടിന്റെ പെയിൻ നമ്മൾ മാറുന്നത് ഒരു ദിവസം വരും. അത് നമ്മൾ ആ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ്, ആ പ്രൈസ് വാങ്ങിക്കുമ്പോഴാണ്. അപ്പോൾ അവരെ ആ ഒരു കുട്ടിയെ കാണുമ്പോൾ എനിക്ക് എന്നെയാണ് ഓർമ്മ വരിക, ഒരു വെയിറ്റ് ഗെയിൻ ഒരു കുട്ടി വരുമ്പോൾ. അപ്പോൾ ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മസിൽ ബിൽഡ് ചെയ്ത് നടക്കുന്നവരൊക്കെ ഭയങ്കര ദേഷ്യമുള്ളവരാണ്, അവർ ഇങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ അനുഭവിച്ച പെയിനും കാര്യങ്ങളും എത്രത്തോളമാണ് നമുക്ക് അറിഞ്ഞാൽ മാത്രമേ ആ ഒരു വർക്കൗട്ടിലുള്ള മിസ്റ്റേക്ക് നമുക്ക് അവർക്ക് തിരുത്താൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ ഇവിടെ കൊച്ചിയിൽ ഒരു അഡ്രസ്സ് ഉണ്ട്, എറണാകുളത്ത് ഒരു അഡ്രസ്സ് ഉണ്ട്. അത് മിസ് എറണാകുളം ടൈറ്റിൽ തന്നെയാണ്.
Zone. Champion of Women's Wellness.
Hi, ഇത് ദിവ്യ, 2023-24 Mister Ernakulam body builder plus വെൽനസ്സിൽ title വിന്നറാണ്. അദ്ദേഹത്തിന് ഈ ഫിറ്റ്നസ് ജേണിയിലേക്ക് നമ്മുടെ ക്ലബ്ബുമായിട്ട് അസോസിയേറ്റ് ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസുകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഓക്കെ ദിവ്യ, നമസ്കാരം. ദിവ്യ, എന്താ പറയാനുള്ളത് ദിവ്യക്ക്?
ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പാടൊന്നല്ല, പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇതിൽ ഫീൽഡിലേക്ക് വന്നപ്പോൾ എന്റെ ഏറ്റവും കൂടുതൽ എന്റെ കൂടെ നിന്നത് എന്റെ ആശാനാണ്. അത് ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ തൃശ്ശൂരാണ് എന്റെ വീട്. എന്റെ വീട്ടിൽ അച്ഛനമ്മ, എനിക്കൊരു അനിയനുണ്ട്. ഞാൻ പഠിച്ചതൊക്കെ എന്റെ നാട്ടിൽ തന്നെയാണ്. പ്ലസ് 2 വരെ അടുത്തുള്ളൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. പ്ലസ് 2 വരെ അവിടെ ചെയ്തു. അതിനുശേഷം എനിക്ക് ഫിറ്റ്നസ് ഫീൽഡിനോട് ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ സ്പോർട്സിലൊക്കെ ചെറുതായിട്ട് പങ്കെടുക്കുമായിരുന്നെങ്കിലും അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യാനൊന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് പരിമിതികൾ എന്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ ഇഷ്ടമില്ലായ്മ കൊണ്ട് തന്നെയാണ് ഞാൻ അമ്മയുടെ നിർബന്ധത്തിലാണ് ഞാൻ ഡിഗ്രി ചേർന്നത്. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു സബ്ജക്റ്റ് അപ്പോൾ BA English literature ചെയ്തു. അതിനുശേഷം പിന്നെ എനിക്ക് അതിനെ തുടർന്ന് അമ്മ MA ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന് പറ്റില്ല അമ്മ, ഞാൻ ഓപ്പൺലി അമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്കതിനോട് താല്പര്യമില്ല, എനിക്ക് ഫിറ്റ്നസ് ഫീൽഡിനോടാണ് താല്പര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളൊരു കാര്യം ബോഡി ഷെയ്മിങ്ങിന്റെ പേരിലാണ്. അതെന്റെ ഫ്രണ്ട്സിന്റെ അടുത്തായിക്കോട്ടെ, എന്റെ കൊളീഗ്സ്, അതുപോലെ തന്നെ എന്റെ റിലേറ്റീവ്സ്, അതുപോലെ വീടിന്റെ അടുത്തുള്ളവരായാലും ഞാൻ കൂടുതൽ ഏറ്റവും കേട്ടിട്ടുള്ളൊരു സംഭവം എന്ത് വണ്ണം കുറവാണ്, വളഞ്ഞാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു വൃത്തിയില്ല കാണാൻ, ഒരു പെൺകുട്ടിക്ക് വേണ്ട ഒന്നുമില്ല എന്നാണ് അവർ പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യങ്ങളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 10 പേരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ കൊള്ളില്ല ശരീരം വെച്ച് പറയുമ്പോൾ നമുക്ക് അപ്പൊക്കെ തോന്നുമായിരുന്നു നമ്മളെന്താ ചെയ്യത്, എങ്ങനെയാ അതിപ്പോൾ മാറുക. അപ്പോഴൊക്കെ ഫുഡ് കഴിക്കാന്നുണ്ടെങ്കിലും എന്ത് കഴിക്കണമെന്നൊന്നും എനിക്കറിയില്ല. അത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടില്ല. അമ്മ കുറച്ച് പറയും, അങ്ങനെയൊക്കെ കഴിക്കാം. നമുക്ക് കഴിക്കാനും പരിമിതികളുണ്ടായിരുന്നു. ഇപ്പോൾ കോളേജിലൊക്കെ പോകുമ്പോൾ ഫുഡ് കഴിക്കാനോ അത് കൊണ്ടുപോകാനൊക്കെ ഉള്ള സൗകര്യം കുറവായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരു ജിമ്മിൽ ഞാൻ ജോയിൻ ചെയ്ത്, എന്നുവെച്ചാൽ വർക്കൗട്ട് ചെയ്യാന്നുള്ള രീതിയിൽ. പിന്നെ അവിടെ ഞാൻ റിസപ്ഷനായിട്ടാണ് ചെന്നത്. റിസപ്ഷൻ ഗേളായിട്ടിരുന്നു. അതിന് ശേഷം ഞാൻ അവരിൽ നിന്ന് പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. പഠിക്കാനൊന്നുമില്ല, അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചെയ്യാൻ നോക്കി, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കൂടുതൽ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിറ്റ്നസ് ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ശരീരം വേണം, അതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള രീതിയിൽ അവർ പറയണ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലിൽ കൂട്ടി കഴിച്ചു. പക്ഷേ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. കൂടുതലും മുട്ട അങ്ങനെയൊക്കെയാണ്, സ്വീറ്റ് പൊട്ടാറ്റോ. അതെന്തിനാ കഴിക്കണേന്ന് കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാത്തൊരു കാലമായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇവിടെ ആശാൻ്റെ അടുത്തേക്ക് വന്നത്. പക്ഷെ അവിടെ ഞാൻ നിൽക്കുമ്പോഴും എൻ്റെ വിചാരം ഫിറ്റ്നസ് ഫീൽഡിലേക്ക് ഒരു കോച്ചാവണമെങ്കിൽ സർട്ടിഫിക്കേഷൻ എടുത്താൽ മാത്രമേ ഒരു കോച്ചാവൂ എന്നുള്ളൊരു രീതിയാണ്. എന്നുവെച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ അതാരും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു അക്കാദമിയിലേക്ക് പോകുമ്പോഴാണ് ഇതും പഠിക്കുന്ന കാര്യങ്ങൾ അവിടെയും പഠിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഒരു വർക്കൗട്ട് ആയിക്കോട്ടെ, അതിൻ്റെ പോസ്റ്ററെല്ലാം അവിടെ നിന്നാണ് പഠിപ്പിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അത് തെറ്റിദ്ധാരണ തന്നെയാണ്. എന്നുവെച്ചാൽ അതിന് ശേഷം ഞാൻ സർട്ടിഫിക്കേഷന് പോയി. നമ്മൾ ഇത്ര ഒരു എമൗണ്ട് കൊടുത്ത് സർട്ടിഫിക്കേഷന് കൊടുത്തു. അവിടെ പോയിട്ട് അത് എന്ന് വെച്ചാൽ ഒരു പുസ്തകത്തിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ, നമ്മളെന്താണോ ഡിഗ്രിക്ക് പഠിച്ചത് അങ്ങനെ ഒരു സബ്ജക്റ്റ് ഫിറ്റ്നസ് എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ബുക്ക് അവരെടുത്ത് വെക്കും, ഇതാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു തരും, അത്രയേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ അതെന്നല്ലാന്ന് ഞാൻ എൻ്റെ ഒരു അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ പഠിച്ച ആ ഫ്രണ്ട് ഇവിടെ ആശാൻ്റെ അടുത്തായിരുന്നു, ജെറിൻ. അപ്പോൾ അവൻ വഴിയാണ് ഞാൻ ആശാനെ പരിചയപ്പെടുന്നതും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തിലാണ് ഞാൻ ആശാനെ പരിചയപ്പെടുന്നത് തന്നെ. മാർച്ചിൽ ഞാൻ ആശാൻ്റെ അടുത്ത് വന്നു. ഞാൻ ആശാൻ്റെ അടുത്ത് വന്ന് ആശാൻ ഇവിടെ എന്നെ ഇവിടെ വന്നു കുറച്ച് വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ എന്നെ ചെയ്ത് കാണിപ്പിച്ചു, ഇതിങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു. പിന്നെ എനിക്ക് ഒരു 1.5 മണിക്കൂറോളം ആശാൻ എൻ്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് ഫിറ്റ്നസ് എന്താണെന്നും അതുപോലെ എനിക്കറിയാത്ത പല കാര്യങ്ങളും ആശാൻ എനിക്ക് പറഞ്ഞു തന്നു. എന്തിന് എനിക്ക് വെള്ളം കുടിക്കുന്നതിൻ്റെ പോലും ബെനിഫിറ്റ് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്, അതിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞു തന്ന ആശാനാണ്. ഞാൻ അപ്പോഴും പറഞ്ഞത് ദാഹം മാറാന്നുള്ളൊരു ഉത്തരം മാത്രം ആശാൻ്റെ അടുത്ത്. പക്ഷേ ആശാനാണ് എനിക്കതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. അങ്ങനെ ഞാൻ ഒന്നും നോക്കാണ്ടാണ് ഞാൻ ഒരു 3-4 ദിവസത്തിനുള്ള ആശാൻ്റെ അടുത്ത് ഓക്കെ ഞാൻ വിളിച്ച് തിരിച്ച് ആശാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മാസമല്ല അടുത്ത മാസമല്ല അടുത്ത വർഷമായാലും മോൻ എൻ്റെ അടുത്തേക്ക് വരാം, ഒരു നിർബന്ധവുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ വീട്ടിൽ പോയി. അച്ഛനമ്മയും ആദ്യം എതിർത്തെങ്കിലും എന്ന് വെച്ചാൽ കൊച്ചി പോലുള്ളൊരു നഗരത്തിലേക്ക് വരുമ്പോൾ അവർക്ക് കൂടുതലധികം പേടികളുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് ആശാൻ അറിയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ജെറിൻ ഒരു 12 ദിവസത്തെ ഒരു അവിടുത്തെ ഒരു ക്ലാസ്സിന് പോയിട്ടാണ് ഞാൻ ജെറിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ അവൻ മുഖേന ഞാനിവിടെ വന്നപ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. എങ്ങനെയാണ് എന്താണെന്നൊന്നും ആരും അറിയില്ല. ഒരു ചെറിയൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ 2 ദിവസത്തിനുള്ളിൽ ആശാൻ്റെ അടുത്ത് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആശാൻ്റെ കൂടെ നിന്നു. ആശാൻ അപ്പോൾ എനിക്കറിയില്ല എത്ര സ്ഥാപനം നോക്കുന്ന മുതലാളിമാരെ കൂടെ നിൽക്കുന്ന അവരുടെ ശരീരം കൂടെ നോക്കുന്നുള്ളത്. ഞാനിപ്പോൾ വരുമ്പോൾ എൻ്റെ ശരീരം വെയിറ്റ് 37, 38 ആണ്. ഇപ്പം ഞാൻ എൻ്റെ വെയിറ്റ് 53 ആണ്. അത് ഞാനിവിടെ വന്ന് ആശാൻ്റെ അടുത്ത് നിന്ന് ആശാൻ പറയുന്ന ഭക്ഷണം കഴിച്ച് ഇവിടെ ട്രെയിനിങ്ങും പഠിപ്പും അതേപോലെ തന്നെ ഇവിടെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതും എല്ലാം കൂടിയിട്ടാണ് ഡയറ്റൊക്കെ നോക്കിയിട്ടാണ് ഒരുപാട് കഷ്ടപ്പാട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ടു ഡേയിൽ എടുക്കുന്ന മീല് അത് കറക്റ്റ് ടൈമിൽ എടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന ഗ്യാസ് ടെംപ്റ്റേഷനെ കുറിച്ചൊക്കെ ആശാൻ പറഞ്ഞു തരുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡായിട്ട് കറക്റ്റ് ടൈമിൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആശാനാണ് അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ആദ്യത്തെ ഒരു ഡയറ്റ് എൻ്റെ ലൈഫിൽ ഫിറ്റ്നസ്സിലേക്ക് വന്നിട്ട് തന്നത് ആശാനാണ്. അപ്പോൾ അതിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ നീതി പുലർത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊരു ഗെയിനിങ് ഡയറ്റ് ആകുമ്പോൾ അതിൽ നല്ല രീതിയിലുള്ള എക്സ്പെൻസ് വന്നിട്ടുള്ള ഒരു ഡയറ്റാണ്. അതിൽ പല കാര്യങ്ങളും ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്, എന്തിന് പല നട്ട്സും കാര്യങ്ങളും സീഡ്സ് ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പേര് കേൾക്കുന്നത്. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും ആശാനാണ് ഫുഡ് വാങ്ങിക്കാനുള്ള ഡയറ്റ് നോക്കാനുള്ള പൈസ വരെ തന്നത്. അങ്ങനെയാണ് ഡയറ്റ് എടുത്ത് ഞാൻ ഗെയിനിങ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം സപ്ലിമെൻറ്റ്സ് എടുക്കാൻ തുടങ്ങി, പ്രോട്ടീൻ പൗഡർ എടുത്തു. അതിനുശേഷം 7 C's, അതുപോലെ തന്നെ നമുക്ക് മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ്, അത് ഞാൻ എൻ്റെ ലൈഫിൽ കഴിക്കാത്ത കാര്യങ്ങളാണ്. അതിൻ്റെ ബെനിഫിറ്റ്സ് പറഞ്ഞു തന്നിട്ടാണ് ആശാൻ നമുക്കത് പറഞ്ഞു തന്നിട്ടാണ് ഞാനത് കഴിക്കാൻ തുടങ്ങിയത്. കറക്റ്റായിട്ട് പിന്നെ വർക്കൗട്ട് ഡേ ടു ഡേയിൽ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. രാവിലെ ആണെങ്കിൽ ആശാൻ്റെ കൂടെ ചെയ്യും, വൈകിട്ടാണെങ്കിൽ വൈകിട്ട് ചെയ്യും. പിന്നെ അതിന് ശേഷം നമ്മളെൻ്റെ ശരീരം മാറാൻ തുടങ്ങിയത് അപ്പോഴാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പേര് കാണുമ്പോൾ, ഇപ്പം ഞാനെൻ്റെ നാട്ടിലേക്ക് പോകുന്നത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ കാണുമ്പോൾ വെയിറ്റ് കൂടി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷം. അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തും വിളിച്ച് പറയുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യം വെയിറ്റ് കൂടി എന്നുള്ളതാണ്. അപ്പോൾ ആശാൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ എൻ്റെ ശരീരം എത്രത്തോളം മാറ്റി അല്ലെങ്കിൽ മാറി ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നത് ആശാനുള്ളത് കൊണ്ടാണ്. അതിന് ശേഷമാണ് നമ്മൾ ഫിറ്റ്നസ്സിൽ വന്നതിന് ശേഷമാണ് കോമ്പറ്റീഷൻ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കോമ്പറ്റീഷൻ കാണാൻ പോകുന്നത് ആശാൻ്റെയാണ്. ഞാൻ വന്ന സമയത്തായിരുന്നു ആശാൻ്റെ JJ ക്ലാസിക്കിൻ്റെ കോമ്പറ്റീഷൻ നടക്കുന്നത് ഇവിടെ കലൂർ വെച്ചിട്ട്. അപ്പോൾ അത് കാണാൻ പോയിട്ടാണ് ഞാൻ ആദ്യമായിട്ടൊരു കോമ്പറ്റീഷൻ കാണുന്നത്. അപ്പോൾ ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മസിൽ ബിൽഡ് ചെയ്ത് നടക്കുന്നവരൊക്കെ ഭയങ്കര ദേഷ്യമുള്ളവരാണ്, അവർ ഇങ്ങനെയാണ്, നമുക്ക് പലരും പലരും പറഞ്ഞിട്ടാണ് നമ്മൾ അറിയണത്. പക്ഷെ അങ്ങനെയൊന്നല്ല, അവരെ അടുത്തറിയുമ്പോഴാണ് നമുക്ക് അവരെ കുറിച്ചുള്ള ഒരു ഇത് കിട്ടുന്നത്. അപ്പം എനിക്ക് കൂടുതൽ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുള്ളത് ആശാനാണ്. ഞാനിവിടെ എന്ത് സംശയം വന്നാലും ആശാൻ്റെ അടുത്താണ് ചോദിക്കുക, ഞാൻ വേറെ ഒരാളുടെ അടുത്ത് ചോദിക്കില്ല. എന്തിന് ഗൂഗിൾ ചെയ്യണമെങ്കിൽ പോലും ആശാനോടാണ് ചോദിക്കുന്നത്, അത് എങ്ങനെയാണ് ആശാനെ നോക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ചെയ്യേണ്ടത്, എല്ലാം പറഞ്ഞു തന്ന ആശാനാണ്. ഇവിടെ വരുമ്പോൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എവിടെയാണെന്ന് പറഞ്ഞു തന്നത് ആശാനാണ്. ഞാൻ വർക്ക് ചെയ്ത ജിമ്മിൽ പോലും അതിനൊന്നും യാതൊരു പ്രസക്തിയില്ലാത്തൊരു ഫീൽഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബിസിനസ് മൈൻഡാണ്. പക്ഷെ ആശാൻ്റെ അടുത്ത് വന്നപ്പോൾ നമ്മളിവിടെ പൈസ വാങ്ങിച്ച ആൾക്കാരെ പറ്റിച്ചിട്ട് കാര്യമില്ല, നമുക്ക് അവർക്ക് ട്രാൻസ്ഫോർമേഷൻ വരുത്തണം. അത് മാറിയവർക്ക് മാത്രമേ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ അനുഭവിച്ച പെയിനും കാര്യങ്ങളും എത്രത്തോളമാണ് നമുക്ക് അറിഞ്ഞാൽ മാത്രമേ ആ ഒരു വർക്കൗട്ടിലുള്ള മിസ്റ്റേക്ക് നമുക്ക് അവർക്ക് തിരുത്താൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്ക് ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞത് ആശാനാണ്. അങ്ങനെ ആശാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. ഇപ്പോൾ മിസ് എറണാകുളം എന്നുള്ളൊരു ടൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ആശാൻ എന്നെ ചേർത്ത് നിർത്തിയതിൻ്റെ ഒരു ഇതിലാണ്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന് നിൽക്കണത് ബാച്ചിലേഴ്സിൻ്റെ കൂടെയായിരുന്നു. അപ്പം എൻ്റെ നാട്ടിൽ അതിനെ ചൊല്ലി ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു വീട്ടിൽ. അത് പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 24 വയസ്സുണ്ട്, അപ്പോൾ കല്യാണം പ്രായമായി, അപ്പോൾ ഇനിയിപ്പോൾ ഈ ഫീൽഡിലേക്കൊന്നും വേണ്ട, ഇപ്പോൾ മസിൽ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എന്തിനാണ് ചോദിച്ച ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു മസിൽ ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഒരു ഫിറ്റായിട്ടിരിക്കുന്ന ഒരു ശരീരം അത് എത്രത്തോളം ഹാപ്പിനെസ് നമുക്ക് തരുന്നുണ്ട് നമുക്കറിയാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ എന്നെ കാണുമ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒരു വെയിറ്റ് കുറഞ്ഞൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്ന എന്നെയാണ്. എന്നുവെച്ചാൽ അതേപോലെ വന്ന ഒരാളാണ് ഞാൻ ആശാൻ്റെ അടുത്ത് ഈ ജിമ്മിലാണ് ഞാൻ വന്നത് ആദ്യം. അതിന് ഇൻ്റർവ്യൂ ഒന്നായിട്ടല്ല, ആശാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആശാനെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അപ്പോൾ അവരെ ആ ഒരു കുട്ടിയെ കാണുമ്പോൾ എനിക്ക് എന്നെയാണ് ഓർമ്മ വരിക, ഒരു വെയിറ്റ് ഗെയിൻ ഒരു കുട്ടി വരുമ്പോൾ. അപ്പോൾ എനിക്ക് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ആശാൻ്റെ അടുത്ത്. അല്ലെങ്കിൽ ആ ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് അത്രയും ഇതായിട്ട് ആ കുട്ടിയെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും നോക്കാനും പറ്റും. അത് ഇത് വന്നത് എനിക്ക് ആശാൻ്റെ അടുത്ത് വന്നിട്ടാണ്. ഇപ്പോൾ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ടും കാര്യങ്ങളും ഇപ്പം ആശാനായാൽ പോലും ആ കാര്യത്തിൽ ആശാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെയിൻ വന്ന ഒരാൾക്ക് മാത്രമേ അതിനുള്ള റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ കാണുമ്പോൾ സന്തോഷം, അത് നമുക്ക് മിററിൽ കൂടെ നമുക്ക് കാണുമ്പോൾ മാത്രമേ നമുക്ക് ആ സന്തോഷം അറിയുള്ളൂ. ആ പെയിൻ നമ്മൾ മറക്കുന്നത് ആശാൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇത്ര പെയിനിൽ നമ്മളിപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്യാണ്, ആ വർക്കൗട്ടിൻ്റെ പെയിൻ നമ്മൾ മാറുന്നത് ഒരു ദിവസം വരും. അത് നമ്മൾ ആ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ്, ആ പ്രൈസ് വാങ്ങിക്കുമ്പോഴാണ്. സത്യം ഞാൻ നിൽക്കുമ്പോൾ ആശാൻ എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. ആശാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പൊ സന്തോഷമായ മോനെ എന്നുള്ളത്. എന്ന് വെച്ചാൽ അപ്പൊ ചിരിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെയിനും കാര്യങ്ങളും മറക്കുന്നത് അവിടെയാണ്. ഇവിടെ വർക്കൗട്ട് ആയിക്കോട്ടെ, അതിൻ്റെ സ്ട്രെച്ചിങ് ആയിക്കോട്ടെ, ഒക്കെ ചെയ്യുമ്പോഴും പെയിനാണ്. ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് പെയിൻ തന്നെയാണ്. അത് അറിഞ്ഞൊരു പെണ്ണാണ് ഞാൻ. എന്നുവെച്ചാൽ എത്ര എത്ര ലേഡീസ് ഇത് ചെയ്യുന്ന എനിക്കറിയില്ല, പക്ഷേ ഇത് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണം എന്ന് എല്ലാവരെ കൊണ്ടും പറ്റുന്നൊരു പണിയല്ല. ഇപ്പൊ എല്ലാവരും പറയും ജിമ്മിൽ വരുന്നു പോകുന്നു, അതുകൊണ്ടായില്ല. നമ്മുടെ ബോഡി എത്രത്തോളം ഫിറ്റാക്കാൻ നമ്മൾ എത്രത്തോളം ഡെഡിക്കേഷൻ കൊടുക്കുന്നു അത്രത്തോളം നമുക്കതിനുള്ള ബെനിഫിറ്റ് നമുക്കതിൽ നിന്നുണ്ടാവും. നമുക്കൊരു നല്ല ശരീരം ഉണ്ടാവും. അതിൽ ഒരു 10 ആൾ മുന്നിൽ നിന്നിട്ട് നമ്മൾ ഫിറ്റായിട്ട് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ 10 പേര് നമ്മളെ നോക്കും.
അത് നമ്മൾ നമ്മുടെ എഫേർട്ടാണ്. എനിക്കിപ്പോൾ മിസ് എറണാകുളം വന്നപ്പോൾ എൻ്റെ കൂടെ മത്സരിച്ച ഒരുപാട് പേര് ഇതിനു മുന്നേ കോമ്പറ്റീഷൻ ചെയ്തിട്ടുള്ളവരാണ്. ഈ ആശാൻ ചെയ്ത ഈ കാപ്പ എന്ന് പറയുന്ന ഫെഡറേഷനിൽ അസോസിയേഷനിൽ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. എന്നേക്കാൾ സീനിയേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചെയ്തിരുന്നതിൽ ഞാനൊരു കള്ളത്തരം കാണിച്ചിട്ടില്ല. എൻ്റെ ശരീരത്തിലായാലും ഞാൻ എടുക്കുന്ന ഭക്ഷണത്തിലായാലും 100% നീതി പുലർത്തിയിട്ടുണ്ട്. ആശാൻ പറയുന്ന കാര്യങ്ങൾ ഡേ ടു ഡേയിൽ എടുക്കുന്ന അതിലൊരു മിസ്സിങ്ങും വരുത്തിയിട്ടില്ല. പക്ഷെ എനിക്കപ്പോൾ അവിടെ നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് തന്നത് ആശാൻ്റെ പുറകിൽ നിന്നുകൊണ്ടാണ്. ആശാൻ അത്രത്തോളമാണ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചത്, ആശാൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു പത്താളെ മുന്നിൽ ആ ഒരു ട്രോഫി വാങ്ങിക്കുമ്പോൾ ഞാൻ ഒരു പറഞ്ഞൊരു കാര്യം, ആശാനോട് വാക്ക് കൊടുത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ആശാനെ മിസ് എറണാകുളം എന്നൊരു ടൈറ്റിൽ ഉണ്ടെങ്കിൽ അവിടെ ദിവ്യ രാമകൃഷ്ണൻ്റെ പേര് എന്തായാലും വരുന്നുള്ള കാര്യം ഞാൻ ആശാനെ വാക്ക് കൊടുത്തതാണ് എൻ്റെ ഈ കോമ്പറ്റീഷൻ വർക്കൗട്ടും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ അതിനുശേഷം ഞാൻ കേരള ചെയ്തു. കേരള ഈ പറഞ്ഞ പോലെ 14 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിൽ 6th ഞാൻ വന്നത്. അത് ഒട്ടും മോശമല്ലാന്ന് ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ അതിൽ സൗത്ത് ഇന്ത്യ ചെയ്തവരുണ്ട്, എന്നൊക്കെ ഏജ്ഡ് ആയിട്ടുള്ളതുണ്ട്. 40 to 40 category വരുന്ന ലേഡീസിൻ്റെ കൂടെയാണ് ഞാൻ 24 വയസ്സുള്ള ഞാൻ മത്സരിച്ചത്. സ്റ്റേജിൽ ഒട്ടും കുറവിലല്ലായിരുന്നു. ഫസ്റ്റ് ഇത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിലേക്ക് ഞാൻ സെലക്ഷനായി. അടുത്ത റൗണ്ട് എന്ന് പറയുമ്പോൾ 5 ആണ്, ലാസ്റ്റ് 5. അതിലെന്തായാലും ഒരു വോളിയം വെച്ച് നോക്കുമ്പോൾ എനിക്ക് പരിമിതികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വോളിയം വെച്ച് നോക്കുമ്പോൾ അവിടെ ചെറുതായിരിക്കാം, പക്ഷെ ഒട്ടുമല്ല. ഞാൻ അവിടെ നിന്ന് ഒന്നും പുറകിലേക്കല്ല പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് സ്റ്റേജാണ്. എറണാകുളം ആയാൽ പോലും എനിക്കതിന് ടൈറ്റിൽ വിന്നറാണ്. ഇപ്പോൾ ഇവിടെ വരുന്നവരായാലും ചോദിക്കും, ഫോട്ടോ കണ്ടിട്ടുള്ളവരായാലും ചോദിക്കും മിസ് എറണാകുളം അല്ലേ എന്ന്. ഇവിടെ ചോദിച്ചിട്ടുണ്ട് ആശാൻ്റെ അടുത്ത്. ആശാൻ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരു പേരുണ്ടായിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് നാട്ടിലാണ് ഒരു അഡ്രസ്സ് ഉള്ളത്. അത് എൻ്റെ അച്ഛനുണ്ടാക്കിയ അഡ്രസ്സ്. ഇപ്പോൾ ഡോട്ടർ ഓഫ് രാമകൃഷ്ണൻ ചെറുനെല്ലൂർ ഹൗസ് എന്നുള്ളത് എൻ്റെ അച്ഛനുണ്ടാക്കിയുള്ള ഒരു അഡ്രസ്സാണ്. ഇവിടെ ഞാൻ വന്നിട്ട് ഒരു വർഷത്തിനുള്ളിൽ എനിക്കിപ്പോൾ ഇവിടെ കൊച്ചിയിൽ ഒരു അഡ്രസ്സ് ഉണ്ട്, എറണാകുളത്ത് ഒരു അഡ്രസ്സ് ഉണ്ട്. അത് മിസ് എറണാകുളം ടൈറ്റിൽ തന്നെയാണ്. അതിൽ എനിക്കറിയില്ല എത്ര പേര് ടൈറ്റിൽ വിന്നേഴ്സ് 2 കാറ്റഗറി അടിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അടിച്ചിട്ട് അതിൻ്റെ ആശാൻ്റെ ഒറ്റ പിൻബലത്തിൽ തന്നെ. പക്ഷെ അത്രയും ട്രെയിൻ ചെയ്യിപ്പിച്ച് എന്നെ ആക്കിയത് ആശാനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാനിവിടുന്ന് അധികം വീട്ടിൽ തന്നെ പോയിട്ടില്ല. ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്ന പെയിനായാലും വീട്ടിലുള്ള പ്രഷറായാലും എന്നാൽ വീട്ടിലേക്ക് വരാത്തത് എന്താ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിതിലേക്ക് വന്നപ്പോൾ അതിൻ്റെ കഷ്ടപ്പാട് എന്നൊക്കെ എനിക്ക് കഷ്ടപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഈ ട്രോഫി വാങ്ങിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ ട്രോഫി ഇവിടെ ഇരിക്കുമ്പോൾ ആ ട്രോഫി നമുക്കിപ്പോൾ ഇവിടെ ഈ റൂമിൽ കയറുമ്പോൾ കാണുമ്പോൾ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടില്ല, എൻ്റെ ട്രോഫി ഇത് അവിടെ ഉണ്ട്. എനിക്ക് തോന്നിയത് അത് ഇവിടെ ഇരിക്കണം എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിലുള്ള ഒരു സ്വീകരണത്തിനും പോയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജിമ്മിൽ വെച്ചിട്ടുള്ള സ്വീകരണം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് ആശാൻ തന്ന ട്രോഫിയാണ്. അത് ഞാൻ എൻ്റെ റൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എറണാകുളത്തിൻ്റെ ട്രോഫി താൻ ഞാൻ ആശാൻ്റെ അടുത്ത് വെച്ചിരിക്കുന്നു. അത് ഏറ്റവും വെക്കാൻ കാരണം ആശാൻ തന്നെ ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാനുള്ളിടത്താണ് അത് വേണ്ടതെന്ന് എനിക്ക് തോന്നി.